ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണ ആരോപണങ്ങളിൽ കൂടുതൽ പേർ പരാതികളുമായി ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. 2003-ൽ ധർമ്മസ്ഥലയിൽ എത്തിയ ഒരു പെൺകുട്ടിയെ കാണാതായത് സംബന്ധിച്ചാണ് പുതിയ പരാതി ലഭിച്ചത്. ഒരു MBBS വിദ്യാർത്ഥിനിയുടെ അമ്മ സുജാതയാണ് പോലീസിൽ പരാതി നൽകിയത്. 2003-ൽ തന്നെ ക്ഷേത്രം അധികാരികളോട് ഇവർ ഈ പരാതി പറഞ്ഞിരുന്നു. എന്നാൽ വളരെ മോശം ഭാഷയിലായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. പരാതി പറയാൻ പോയ തന്നെ ക്ഷേത്ര പരിസരത്ത് നിന്ന് 4 പേർ ചേർന്ന് പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചു എന്നും സുജാതയുടെ പരാതിയിൽ പറയുന്നു. നിരവധി മൃതദേഹങ്ങൾ മറവു ചെയ്തുവെന്ന് നേരത്തെ ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായിരുന്ന ഒരാളുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് പുതിയ പരാതികൾ വന്നിരിക്കുന്നത്. ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് മേധാവിക്കാണ് ഈ വീട്ടമ്മ പരാതി നൽകിയത്. അതിനിടെ ധർമ്മസ്ഥലയിൽ സ്ത്രീകളെ മറവ് ചെയ്തെന്ന വെളിപ്പെടുത്തലിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ നാഗലക്ഷ്മി ചൗധരി ഇടപെട്ടു. കഴിഞ്ഞ 20 വർഷം ധർമ്മസ്ഥലയിൽ നിന്ന് സമീപപ്രദേശങ്ങളിൽ നിന്നും കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ നൽകാൻ സർക്കാരിന് നോട്ടീസ് നൽകുകയും ചെയ്തു. സ്ത്രീകളും പെൺകുട്ടികളും അടക്കം കാണാതായ എല്ലാവരുടെയും വിവരങ്ങൾ നൽകാനാണ് നിർദ്ദേശം. ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ നടപടി എടുക്കുകയായിരുന്നു. ധർമ്മസ്ഥലയിൽ 1995 മുതൽ 2014 വരെ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്ത ആളാണ് ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. 10 വർഷത്തിനിടെ കുഴിച്ചു മൂടേണ്ടി വന്നത് നൂറുകണക്കിന് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒടുവിൽ കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ പോലും ആകാത്ത സ്ഥിതി വന്നതുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ എല്ലാം തുറന്നു പറയുന്നതെന്നും അഭിഭാഷകരുടെ സഹായത്തോടെ ശുചീകരണ തൊഴിലാളി പുറത്തുവിട്ട കത്തിൽ പറയുന്നു. ഓജസ്വി ഗൗഡ, സച്ചിൻ ദേശ്പാണ്ഡെ എന്നീ അഭിഭാഷകരുടെ സഹായത്തോടെയാണ് ഈ കത്ത് പുറത്തു വന്നിരിക്കുന്നത്. മറവ് ചെയ്ത മൃതദേഹങ്ങളിൽ ഏറിയ പങ്കും യുവതികളുടേതാണെന്നും ലൈംഗിക പീഡനത്തിന് ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിലയിലാണ് ഈ മൃതദേഹങ്ങൾ താൻ കണ്ടതെന്നും ശുചീകരണ തൊഴിലാളി പറയുന്നു. അന്ത്യകർമ്മങ്ങൾ പോലും ചെയ്യാതെ മറവ് ചെയ്തതിനാൽ മരിച്ചവരുടെ ആത്മാക്കൾ തന്നെ വേട്ടയാടുന്നു എന്നാണ് ഇയാൾ വിശദമാക്കിയത്. മരിച്ചവർക്ക് മാന്യമായ രീതിയിലുള്ള അന്തിമ സംസ്കാരത്തിനുള്ള ഒരു അവസരം ഒരുക്കാനാണ് തൻ്റെ ഈ വെളിപ്പെടുത്തലെന്നും അയാൾ പറയുന്നു. കൊലപാതകങ്ങൾ അന്വേഷിക്കണമെന്നും മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കണം എന്നുമാണ് ഇയാൾ പോലീസിനോട് ആവശ്യപ്പെടുന്നത്. ഇത്രയും വിവാദമായ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടും അന്വേഷണം അവിടെ ഇഴഞ്ഞു നീങ്ങുകയാണ്. അതിന് കാരണവും മറ്റൊന്നല്ല, ധർമ്മസ്ഥല എന്ന ക്ഷേത്രവും അതിൻ്റെ അധികാരികളുമാണ്. കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ ഈ മരണങ്ങളുടെ കാരണം കണ്ടെത്തിയാൽ ഒരുപക്ഷെ ആ ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പിനെയാകും അത് ബാധിക്കുന്നത്. ഇത്രയും പെൺകുട്ടികളെയും യുവതികളെയും കാണാതായിട്ടും ഒരു അന്വേഷണം പോലും ഇക്കാര്യം വരെ നടന്നിട്ടില്ല. അതും ഇവരുടെ മേൽക്കോയ്മയ്ക്കും അവർക്കുള്ള സ്വാധീനവുമാണ് വിളിച്ചു പറയുന്നത്.